നമസ്കാരം. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് റിപ്പബ്ലിക് സമ്മാനം നൽകിയിരിക്കുകയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. ഭാരതത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഫ്രാൻസിൽ കൂടുതൽ ഉന്നത വിദ്യാഭ്യാസ സൗകര്യങ്ങളും അവസരങ്ങളും വാഗ്ദാനം ചെയ്താണ് ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പ്രഖ്യാപനം. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള അക്കാദമിക് ബന്ധം വർദ്ധിപ്പിക്കാനുള്ള പ്രധാന ശ്രമത്തിന്റെ ഭാഗമായി 2030ഓടെ 30,000 ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഫ്രാൻസിലെ വിവിധ സർവകലാശാലകളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. 75-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന പരിപാടിയിൽ വിശിഷ്ട അതിഥിയായി ഇന്ത്യയിലെത്തിയ മാക്രോ ആഘോഷങ്ങൾക്ക് തൊട്ടു മുമ്പാണ് പ്രഖ്യാപനം നടത്തിയത്. 2030-ൽ ഫ്രാൻസിൽ 30,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉണ്ടാകണം. ഇത് വളരെ അഭിലഷണീയമായ ലക്ഷ്യമാണ്. പക്ഷേ അത് സാധ്യമാക്കാൻ ഞാൻ ദൃഢനിശ്ചയത്തിലാണ്. എക്സിലെ ഒരു പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. France വിദ്യാർത്ഥികളെ എങ്ങനെ സഹായിക്കുമെന്ന് വിശദീകരിച്ച macron ഫ്രഞ്ച് സംസാരിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അവിടുത്തെ സർവകലാശാലകളിൽ പഠിക്കാൻ അനുവദിക്കുന്നതിന് അന്താരാഷ്ട്ര ക്ലാസുകൾ സ്ഥാപിക്കുമെന്നും പറഞ്ഞു. ഫ്രാൻസിൽ പഠിച്ച മുൻ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വിസയുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾ സുഗമമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യക്കും ഫ്രാൻസിനും ഒരുമിച്ച് ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങളിലൂടെ അത് നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവർക്കും ഫ്രഞ്ച്, മെച്ചപ്പെട്ട ഭാവിക്കായി ഫ്രഞ്ച് എന്ന് പേരിട്ടിരിക്കുന്ന സംരംഭം ഫ്രഞ്ച് ഭാഷയിൽ പ്രാവീണ്യം പ്രോത്സാഹിപ്പിക്കുന്നതിന് പൊതുവിദ്യാലയങ്ങളിൽ പുതിയ ഭാഷാ പഠനപാതകൾ സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടു. പുതിയ ഫ്രഞ്ച് പഠന കേന്ദ്രങ്ങളുടെ സംരംഭവും അലയൻസസ് ഫ്രാങ്കൈസസ് ശൃംഖലയുടെ വളർച്ചയും ഈ സംരംഭത്തിന് തുടക്കം കുറിക്കുമെന്നും നിലവിൽ QS ranking 35 French സർവകലാശാലകളുടെ ടൈംസ് ഉന്നത വിദ്യാഭ്യാസ റാങ്കിംഗ് ഏകദേശം 15 സ്ഥാപനങ്ങളുടെ ഉള്ള കാര്യം macron അടിവരയിട്ടു പറഞ്ഞു. ഫ്രാൻസിലേക്ക് വരിക എന്നാൽ മികവ് തേടുക എന്നാണ്. ഈ പ്രതിബദ്ധത ഒരു പ്രധാന അന്താരാഷ്ട്ര അക്കാദമിക് ഹബായി സ്വയം സ്ഥാപിക്കാനുള്ള ഫ്രാൻസിന്റെ ലക്ഷ്യവുമായി യോജിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഫ്രാൻസിലെത്തുന്നതിനുള്ള കടമകൾ ലഘൂകരിക്കുന്നതിനുള്ള പദ്ധതികളും അദ്ദേഹം വിശദീകരിച്ചു. ഇന്ത്യക്കും ഫ്രാൻസിനും ഒരുമിച്ച് ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങളിലൂടെ അത് നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.